കൊല്ലം ചടയമംഗലത്തെ മൊബൈൽ ഫോൺ കടയിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും മോഷ്ടിച്ച സംഭവത്തിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേരെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലമ്പലം സ്വദേശികളായ അല്ലമീൻ, മുഹമ്മദ് ആഷിഖ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഇർഫാൻ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 1-ാം തീയതി രാത്രി 1:30 മണിയോടുകൂടി ചടയമംഗലത്തെ മൊബൈൽ കടയുടെ പിൻഭാഗം പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാക്കൾ കടയിൽ സൂക്ഷിച്ചിരുന്ന 50-ഓളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും കേസിലെ ഒന്നാം പ്രതിയായ കിളിമാനൂർ സ്വദേശി ജസീനും അലമീനും ചേർന്ന് മോഷ്ടിച്ചു കടത്തി.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
മോഷണത്തിന് ശേഷം കാറിൽ കാത്തുനിന്ന ഇവരുടെ സഹായികളായ രണ്ടുപേരുടെ പക്കൽ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ കല്ലമ്പലത്തെത്തിയ ശേഷം മൊബൈൽ ഫോണുകൾ വിൽക്കുന്നതിന് വേണ്ടി ജസീമും അലമീനും ചേർന്ന് കാറിൽ എറണാകുളത്തെത്തിയെങ്കിലും വിൽക്കുവാൻ കഴിഞ്ഞില്ല.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചടയമംഗലം ജംഗ്ഷനിൽ ഒരു മൊബൈൽ ഷോപ്പ് തെഫ്റ്റ് നടന്നിരുന്നു. അത് ഈ മാസം 1/8/2025 തീയതി വെളുപ്പിന് ഒരു 2 മണിയോടുകൂടിയാണ് ഈ തെഫ്റ്റ് നടന്നത്. അത് ഈ കടയിൽ CCTV എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ഈ കടയുടെ ബാക്ക് സൈഡിലൂടെ പുരയിടത്തിൽ കൂടെ നടന്നു വന്ന് രണ്ട് പേര്, രണ്ട് യുവാക്കൾ ഈ ബാക്കിലത്തെ ഡോറ് പൊളിച്ച് അകത്ത് കയറി ഈ മൊബൈൽ ഷോപ്പിലുണ്ടായിരുന്ന ഒരു 50-ഓളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും മോഷണം ചെയ്തു കൊണ്ടുപോയി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വളരെ ദുഷ്കരമായ ഒരു അന്വേഷണമായിരുന്നു നടത്തിയത്. കാരണം ഇവർ കയറുന്ന സമയത്ത് ഈ പറഞ്ഞ കണക്ക് മാസ്കും ഗ്ലൗസും ഇട്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ പോലും അവർ എക്സ്ക്ലോസ് ചെയ്തില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ CCTV പലതും നോക്കി. അതുപോലെ ഇവർ വണ്ടിയിലാണ് വന്നതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടി നമ്മൾ ട്രേസ് ചെയ്ത് ഈ CCTV footage maximum നമ്മൾ കളക്ട് ചെയ്ത് ഏകദേശം ഒരു 100-ഓളം CCTV ഫുട്ടേജുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ രണ്ട് പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രതികളുമായിട്ട് അസോസിയേറ്റ്സ് ഒരു രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവർ നേരിട്ട് ഈ ക്രൈമിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും അവർ ഇവർക്ക് സഹായിയായിട്ട് ഇതിന് അടുത്തുള്ള പ്രദേശങ്ങളിൽ മറ്റൊരു വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഇവർ ഈ സാധനങ്ങൾ മോഷ്ടിച്ച് ഇവർ ഇവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഉടനെ തന്നെ ഈ സാധനങ്ങൾ വിൽക്കാനായിട്ട് അന്യ ജില്ലകളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും ഈ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK IPS അവരുടെ നിർദ്ദേശാനുസരണം കൊട്ടാരക്കര DYSP Baiju Kumar സാറിൻ്റെ മേൽനോട്ടത്തിൽ CI Suneesh sir തുടങ്ങി അവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് വളരെ എഫർട്ട് എടുത്ത രീതിയിൽ കണ്ടെടുത്തത്.
പിന്നീട് ചെന്നൈയിൽ എത്തിച്ചാണ് മൊബൈൽ ഫോണുകൾ വിൽപ്പന നടത്തിയത്. സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ചടയമംഗലം പോലീസ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നത്. കേസിലെ ഒന്നാം പ്രതിയായ ജസീമിന്റെ ഉടമസ്ഥതയിൽ കല്ലമ്പലത്തുള്ള പഞ്ചർ കടയിൽ നിന്നും ലാപ്ടോപ്പുകളും ബാക്കി മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തു. കേസിലെ ഒന്നാം പ്രതിയായ ജസീം ഒളിവിലാണ്.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.